Hi friends, welcome back to Milaento. Milaento Onam two thousand twenty ഫോറിൽ വരുന്ന ലേറ്റസ്റ്റ് സാരി കളക്ഷൻ കാണാം. ആദ്യമായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സാരിയാണ്. ഇതൊരു ചന്തേരി ബേസിൽ ടെമ്പിൾ ഡിസൈൻ വരുന്ന സാരിയാണ്, കേരള ക്രീം കളറിൽ. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതിന്റെ രണ്ട് ബോർഡറിലും ടെമ്പിൾ ഡിസൈൻ വരുന്നു. ഗോൾഡൻ സെറി ബോർഡറിലാണ് ഇത് വരുന്നത്. ഒരു സാൻഡൽ ക്രീം കളറിലാണിത് ഇതിന്റെ ബോഡി ഫുള്ള് വരുന്നത്. പല്ലു ഇങ്ങനെ സ്ട്രൈപ്സോട് കൂടി, ഗോൾഡൻ സ്ട്രൈപ്സോട് കൂടി വരും. ഇതിന്റെ ബ്ലൗസ് വരുന്നത് ഇങ്ങനെയാണ്, ഗോൾഡൻ സ്ട്രൈപ്സോട് കൂടിയാണ്. സ്ലീവ് എൻഡിലും ടെമ്പിൾ ഡിസൈൻ ബോർഡർ വരുന്നുണ്ട്. ഈ സാരിയുടെ പ്രൈസ് വരുന്നത് എയ്റ്റ് ട്വൻറ്റി. ഇത് വരുന്നത് ഗോൾഡൻ ടിഷ്യൂവിൽ ഫ്ലോറൽ ഡിസൈൻ വരുന്ന സാരിയാണ്. ഇതിന്റെ രണ്ട് സൈഡിലും ബോർഡറിലൊരു പേസ്റ്റൽ ഗ്രീൻ കളറിൽ ബോർഡറാണ് വന്നിരിക്കുന്നത്. റോസ് ഫ്ലവേഴ്സിന്റെ പ്രിൻ്റാണ് രണ്ട് സൈഡിലും വന്നിരിക്കുന്നത്. പല്ലു വരുമ്പോൾ ഇങ്ങനെ വരും. പല്ലുവിന്റെ എൻഡിലായിട്ട് ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. സാരിയുടെ പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്, വൺ ഫോർ നയൻ സീറോ. അടുത്തതും ഗോൾഡൻ ടിഷ്യൂവിൽ ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന സാരി തന്നെയാണ്. ഇതിന്റെ രണ്ട് സൈഡിലെയും ബോർഡർ ഒരു പേസ്റ്റൽ പർപ്പിൾ കളറിലാണ് വരുന്നത്. ഇതിന്റെ ഫ്ലവേഴ്സ് വരുമ്പോൾ പർപ്പിൾ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ് വരുന്നത്. പല്ലു ഇങ്ങനെയാണ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്, വൺ ടു ത്രീ ഫൈവ്. അടുത്തതായിട്ട് വരുന്നത് കോട്ട ബനാറസി സിൽക്കിൽ വരുന്ന ഒരു സാരിയാണ്. ഇത് കേരള ക്രീം കോട്ടണിൽ ഒരു മാംഗോ യെല്ലോ കളറിലാണ് ഇതിന്റെ ബോർഡർ വന്നിരിക്കുന്നത്. രണ്ട് ബോർഡറിലും ഇങ്ങനെ ഗോൾഡൻ സെറിയാണ് പോകുന്നത്. ബോഡി ഫുള്ള് ഇങ്ങനെ ചെറിയ ചെറിയ ബുട്ടാസ് വരുന്നുണ്ട്, ഗോൾഡൻ ബുട്ടാസ്. ഇതിന്റെ പല്ലു ഇങ്ങനെയാണ് പല്ലു വരുന്നത്. മാംഗോ യെല്ലോ കളറിലാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. ഒരു ബ്രൊക്കേറ്റ് ടൈപ്പ് ബ്ലൗസ് ബ്ലൗസാണ് വന്നിരിക്കുന്നത്.
ഈ സാരിയുടെ പ്രൈസ് വരുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്, വൺ ടു ത്രീ ഫൈവ്. അടുത്തതായിട്ട് വരുന്നതും ഗോൾഡൻ ടിഷ്യൂവിൽ ഫ്ലോറൽ ഡിസൈൻ വരുന്ന സാരിയാണ്. ഇത് ബോഡി ഫുള്ള് സെയിം ഫ്ലോറൽ ഡിസൈനാണ് വരുന്നത്. ഇതിന് ബോർഡർ ഇല്ലാതെ വരുന്ന സാരിയാണ്. ഇത് ഓറഞ്ച് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് വന്നിരിക്കുന്നത്. പല്ലു വരുമ്പോൾ ഇങ്ങനെ വരും. പല്ലുവിൻ്റെ എൻഡിലായിട്ട് ടാസിൽസ് കൊടുത്തിരിക്കുന്നു. ഈ സാരിയുടെ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്, വൺ ടു ത്രീ ഫൈവ്. അടുത്തതായിട്ട് വരുന്ന ഒരു കോട്ടൺ സെറ്റ് സാരിയാണ്. ഗോൾഡൻ ആൻഡ് ക്രീം കോമ്പിനേഷനിൽ വരുന്ന സ്ട്രൈപ്സോട് കൂടിയ ബോർഡറാണ്. ബോഡിയിൽ ഇടവിട്ട് ഇടവിട്ട് ഗോൾഡൻ ബുട്ടാസ് വരുന്നുണ്ട്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു പല്ലുവാണ്. നല്ല ഹെവി വർക്കാണ് വന്നിരിക്കുന്നത് പല്ലുവിൽ. ഗ്രീൻ കളറിൽ ടാസിൽസും കൊടുത്തിട്ടുണ്ട്. ഈ സാരിയുടെ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്, വൺ ടു നയൻ ഫോർ. ഇന്ന് കണ്ട കളക്ഷനിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share, subscribe and support. പുതിയ കുറച്ച് കളക്ഷൻസുമായി നമുക്ക് വീണ്ടും കാണാം.